ഹലോ ഗൈസ്, അല്ലേ പുറത്ത് നല്ല സ്നോ ഒക്കെ ഊണിനെ കിടന്ന് അല്ലേ, നല്ല സ്നോ ആണ് പുറത്ത്. സ്നോ വീണിട്ട് ഐസായി കിടക്കുന്ന റോഡൊക്കെ. അപ്പൊ ഈ തണുപ്പിൽ എനിക്ക് ഒരു ആഗ്രഹം, നമ്മുടെ പഴയ കാലത്തെ നമ്മൾ വാലവാടിയിലൊക്കെ പോയ സമയത്ത് നമുക്കൊരു ഉപ്പുമാവ് കിട്ടിയിരുന്നു വാലവാടിയിൽ നിന്ന്. എനിക്ക് ഓർമ്മ ഉണ്ടാവും, നല്ല കട്ട കട്ടായിട്ടുള്ള ഒരു ഉപ്പുമാവ്. പക്ഷെ പിന്നെ ആ ഉപ്പുമാവ് മാറി. അത് പിന്നെ ഈ ഗോതമ്പ് ചെറിയ പീസാക്കിയില്ല, അത് നുറുക്ക് കഷ്ണമായിട്ടുള്ള അങ്ങനത്തെ ഒരു ഉപ്പുമാവിലേക്ക് മാറ്റി. പക്ഷെ ഫസ്റ്റൊക്കെ ഞാനൊക്കെ വാലവാടിക്ക് പോയ സമയത്ത് എനിക്ക് കിട്ടിയ ഒരു കട്ട കട്ട ഒരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ ഉള്ള ഒരു ഉപ്പുമാവായിരുന്നു. നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. ആ ഒരു ഉപ്പുമാവ് ഞാനൊന്ന് ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഞാൻ പെട്ടെന്ന് പോയപ്പോൾ എനിക്ക് ഷോപ്പ് പോയപ്പോൾ ആ ഒരു പൗഡർ കണ്ടു. അപ്പോൾ ഞാൻ എന്താ ഈ പൗഡർ വെച്ച് ഇങ്ങനെ കുറച്ച് അന്വേഷിച്ച് പോയി എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഉമ്മാനോടൊക്കെ എത്തിയപ്പോഴാണ് അവർ പറഞ്ഞത് ഇന്ന സാധനം കൊണ്ട് അത് ഉണ്ടാക്കുകയെന്ന്. അപ്പം ഞാൻ അത് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, ചെറിയ വീഡിയോ ഉപ്മാവ് ഉണ്ടാക്കി വെക്കാം. തണുപ്പത്ത് ഒരു പ്ലേറ്റ് ഉപ്മാവ് ചൂടോടെ കഴിക്കാം. ഓക്കെ, ഇൻട്രസ്റ്റ് ഉള്ളതൊക്കെ എൻ്റെ കൂടെ പോരി. ഉപ്പുമാവ് നമുക്ക് ഏതായാലും ഉണ്ടാക്കാം. അപ്പോൾ അതിനിടയിൽ ഞാൻ എന്തായിട്ട് നല്ല തേങ്ങ, ചെറിയ ഉള്ളി, ശർക്കര വെച്ചിട്ട് അവല്, നമ്മളെ നാടൻ അവല് ഒന്ന് ഞാൻ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നല്ല കട്ടൻ ചായയിലേക്ക് ഇങ്ങനെ തേങ്ങ ശർക്കരയൊക്കെ ഇട്ട് ഒരു അവല് അല്ലേ. ഇതിന്റെ രസം വേറെ ഒന്ന് തന്നെയാണ്. ആ ചെറിയ ഉള്ളിയുടെ ആ സ്മെല്ലും ആ ടേസ്റ്റും അതിന് വെച്ചതാ. അതടക്കട്ടെ, നമ്മൾ പറഞ്ഞത് ഉപ്പുമാവ്, ഉപ്പുമാവിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ആദ്യം വേണ്ടത് ആ പൊടി എടുക്കുക. പൊടി ജസ്റ്റ് പുട്ടിന് കുഴക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് കുഴച്ച് വെക്കണം ആദ്യം. ഓക്കെ, ഇതാണ് നമ്മളെ ആ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പൗഡർ, ചോളകപ്പൊടി. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഈ പുട്ടിന് കുഴക്കുന്ന മാതിരി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതും ജസ്റ്റ് കുഴച്ചെടുക്കാം. ഞാൻ വെള്ളം എടുത്തിട്ട് ഞാൻ ഈ പാത്രം വെച്ച് ഇതിൽ വെച്ച് ഇട്ടിട്ടാണ് ഞാൻ ആ സാധനം വേവിച്ചെടുക്കണം. ആ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഴച്ച് വെച്ച മാവ്. ഓക്കെ, ഏകദേശം കുഴച്ച് വെച്ചിട്ടുണ്ട്, പുട്ടിന് കുഴച്ച മാതിരി കുഴച്ചിട്ടുണ്ട്. ഇനി അതെന്ത് ചെയ്യും, നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ, നമുക്ക് ഏകദേശം വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പൊടി ഇട്ടേക്കാം. നമ്മൾ അത് വേവിച്ചെടുക്കാം. അതിന് മുമ്പ് നമുക്ക് അതിനുള്ള അടുത്തുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യാം. മസാലക്കുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ഓക്കെ, വെളുത്തുള്ളി വേണ്ട, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, വലിയ ഉള്ളി, കടുക്, അത് സെറ്റാക്കാം. ഇപ്പോൾ നമ്മുടെ പുട്ട് ഏകദേശം വെന്തിരിക്കണു. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനുള്ള മറ്റേ സെറ്റപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക.
ചൂടാവട്ടെ. കടുകിടാം. എണ്ണ ഇത് മറ്റു ചട്ടി അല്ലാത്തതുകൊണ്ട് ഗൈസ് എണ്ണ ചൂടായിട്ടില്ല മഴക്കാലച്ച്. അപ്പോ കടുക് ഇട്ട ശേഷം നമ്മള് ഇഞ്ചി, പച്ചമുളക്, വലിയ ഉള്ളി, ഒക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ്, ഉപ്പ് പിന്നെ വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇടാം. കുറച്ച് ഉപ്പ് ഇടാം. എന്നിട്ട് വേവിച്ച് സെറ്റാക്കി എടുത്ത് റെഡി ആക്കിയിട്ട് അതിക്ക് നമുക്ക് കുറച്ച് വേപ്പിന്റെ ഇല ഇടാം. വേപ്പിന്റെ ഇല ഇടാം. പിന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇടണം. പക്ഷെ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന്റെ ചോപ്പ് ചെയ്ത കുറച്ചുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ഇടുന്നുണ്ട്. അതൊക്കെ നമുക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ടാൽ മതി. അപ്പോൾ മസാല ഉള്ളിയൊക്കെ അത്യാവശ്യം വാടിയ രീതിക്ക് നമുക്ക് അതിലേക്ക് നമ്മളെ ഒരു കുക്ക് ചെയ്ത് വെച്ച പൊടി, പുട്ടിന്റെ ചോളകപ്പൊടി ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് മിക്സാക്കി എടുക്കാം. തീ കുറച്ച് സ്ലോ കുക്കിൽ മിക്സാക്കി എടുക്കാം. എല്ലാവർക്കും കൂടെ. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഗേസ്, ഒരു ആ ബാലവാടി ഫുഡിന്റെ ഒരു ടേസ്റ്റ് കിട്ടിയില്ല, എന്തോ ഒരു മാതിരി. നമ്മളിതിൽ ഫ്ലോപ്പായി ഗേസ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗേസ്. സംഭവം ഞാൻ അവരൊക്കെ പറഞ്ഞ രീതിയിൽ പല രീതിയിലും നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഞാൻ ഇതിൽ തോറ്റുപോയി. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു കളറും കിട്ടിയില്ല, ആ ഒരു ടേസ്റ്റും കിട്ടിയില്ല. വെറുതെ കുറെ സാധനം വേസ്റ്റായി പോയി. അപ്പോ എല്ലാതും എപ്പോഴും ശരിയായിക്കോണമെന്നില്ലല്ലോ അല്ലേ? അപ്പോൾ ഇതിൽ ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ജയിക്കുന്നില്ല, തോൽവി ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോ അടുത്ത വിജയവുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ ഫ്ലോപ്പായ ഫുഡ് നോക്കി കരഞ്ഞുകൊണ്ട് ക്യാമറമാൻ മുൻസിറിനൊപ്പം എല്ലാം ഞാൻ തന്നെ. ബായ്.